അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പം എന്നാണ് കേട്ടോ പെര പൊളിച്ചണ ഒരു ദിവസം. നമ്മൾ ഈ ഒരു കാക്കാക്ക് തന്നെ കേട്ടോ നമ്മളെ പട്ടികയും കൗക്കോലും ഓടൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്തേക്കാണ്. ഒരുപാട് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. പെണ്ണാണാൻ വരുന്ന മാതിരിയായിരുന്നു വന്നിരുന്നത്. പക്ഷേ വില ആരും കണ്ടിരുന്നില്ല. ഈ ഒരു കാക്ക ഉണ്ടല്ലോ, കണ്ടപ്പോൾ തന്നെ നല്ലൊരു വില പറഞ്ഞു. നല്ല മനസ്സിനിണങ്ങിയ ഒരു വില തന്നെ കേട്ടോ. 18,000 ഉറുപ്പ്യ അങ്ങോട്ട് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി. ബാക്കിയുള്ളവരൊക്കെ എന്താ പറഞ്ഞത് ചോദിച്ചാൽ, ഇതിപ്പോൾ ഒന്നിനും പറ്റൂല, ഇത് വറകുക്ക് പോവുകയാണ്, അതുകൊണ്ട് 5000 ഉറുപ്പ്യക്കുള്ള ഒരു മുതൽ തന്നെ ഉള്ളൂ. ചിലവർ 10,000 പറഞ്ഞു, ചിലവർ 12,000 പറഞ്ഞു, ചിലവർ 8,000 പറഞ്ഞു. എന്തായാലും അൽഹംദുലില്ലാ, നമുക്ക് ഇതിന്മേ ഈ ഒരു സംഖ്യ കിട്ടിയോണ്ട് JCBക്ക് കൊടുക്കാനുള്ളൊരു പൈസ കിട്ടിയ മക്കളെ അതായില്ലേ, അതാണൊരു സന്തോഷം. കാരണം നമ്മളൊക്കെ നന്നാന്ന് നയിച്ച് അന്നാന്ന് തിന്നണോലാണ്. അപ്പം ഞമ്മക്കെല്ലാവർക്കും ഓരോന്നിൻ്റെ വില അറിയും. അങ്ങനെ ഞാൻ 4 മണിക്ക് നീച്ചിട്ട് എന്തായിട്ട് ചോറും ചാറൊക്കെ വെച്ചുങ്ങാണ്ട് ഇതെല്ലാതും പുറത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇവലാണെങ്കിലോ നേരത്തെ വന്നിട്ടുണ്ടോ, 7 മണിയായപ്പത്തിന് ഓല് നമ്മളെ പെരയിലെത്തിക്കണു. അപ്പം ഞങ്ങളെ ചായ കുടി ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു, നിങ്ങൾ ചായ കുടിച്ചോളി, ഞങ്ങളിവിടെ നിൽക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നിരന്തരം ഇവിടെ പെറുക്കിയിട്ടിട്ട് ഇതാ ഓല് ഓടും പുറത്ത് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഈ ഓടൊക്കെ പൊളിച്ചൽ പൊരുമെയിലായ വെയ്ക്കൂലല്ലോ. അപ്പോൾ ഓല് ഉച്ച ആകുമ്പത്തിനും പൊളിച്ചലൊക്കെ മാറ്റലൊക്കെ തുടങ്ങുക. ഒരു പട്ടിക പോലും ചെതൽ പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വാങ്ങുമ്പോഴാണ് ഇതിൻ്റെ വില അറിയുള്ളൂ. നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നിനൊരു വില ഉണ്ടാവില്ല. എന്നാലും മനുഷ്യന്മാർ തോന്നിയ മാതിരി വില പറയണേക്കാട്ടും നല്ല ഈ സാധാരണക്കാരോടൊക്കെ നല്ലപോലെ ഒരു വില പറയുകയാണെങ്കിൽ നമുക്ക് സമാധാനമാണ്. പിന്നെന്താ വെച്ചാൽ നമ്മളൊരാളും ചതിച്ചിട്ടില്ല, അപ്പം നമ്മളീ ഓല് ചതിച്ചൂല. ഈ ഒരാളെ ഞങ്ങൾ അറിയ പോലും ഇല്ല കേട്ടോ. എവിടെയുള്ള ഒരാളാണ്, ഒരു ഫോൺ നമ്പർ കിട്ടി അയക്ക് വിളിച്ചു, ഈ കാക്ക വന്നു, പെര കണ്ടപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ആ ഒരു വില പറഞ്ഞു. അതിലപ്പുറത്തേക്കും പോവില്ല ഇപ്പുറത്തേക്കും പോവില്ല, അതിൽ പറ്റുകയാണെങ്കിൽ നിങ്ങൾ തന്നോളിയാണ്. അപ്പം ഞമ്മക്കും അതാണ് തൃപ്തിപ്പെട്ടു. കാരണം ഈ ഒരു വില ആരും കണ്ടിട്ടില്ല. ഒക്കെ 10 12 അവിടെ എത്തിയിട്ട് അങ്ങോട്ട് നിർത്തിക്കായിരുന്നു. ഇതെന്തായാലും നല്ലൊരു വിലയല്ലേ കിട്ടിയിരിക്കണത്. അങ്ങനെ ഇതെല്ലാതും ഇതിങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പട്ടികയും കൗക്കോലൊക്കെ എടുത്ത് വെച്ചിട്ട് മേലക്ക് ഓടിടാന്ന്. എവിടെ വെക്കുക? ഒരു 4 സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക്. കല്ലും മണ്ണും പാടെ അറക്കാനുള്ളൊരു സ്ഥലമില്ല, അതും പാടെ അവിടെ വേണം ഇതാക്കാൻ. അങ്ങനെ പെര പൊളിച്ചൽ കഴിഞ്ഞു. പിന്നെ ഇനി ഈ വാതിലും ജനാലൊക്കെ ഓല് കൊണ്ടുപോകാം കേട്ടോ. ഓല് കണ്ടപ്പോൾ തന്നെ പറഞ്ഞുക്കണു, ഈ പെണ്ണുങ്ങളെ നോട്ടം കൊണ്ടാണ് ഈ പെര ഇങ്ങനെ നിന്നത്. ഇപ്പം എനിക്ക് പഞ്ചായത്തേരെങ്ങനെയായാലും തന്നത് നല്ലൊരു സമയത്താണ്. ഇനിയും ഇതിൽ തന്നെ നിൽക്കേണ്ട ഒരു ഗതി വന്നിട്ടുണ്ടെങ്കിൽ ഇത് തലയിൽ കൂടെ പൊളിഞ്ഞാടും. ഞാനാണെങ്കിൽ ഈ നനച്ചുളിയൊക്കെ വന്നാൽ ഈ ചോറുണ്ടല്ലോ, സോപ്പും ചകിരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉരച്ചങ്ങോട്ട് കെഗും. അപ്പോൾ ആ ചളിയൊക്കെ നല്ലോണം പോവും ചെയ്യും. നല്ല പൈൻ്റാട്ട് അടിച്ചിക്കണത്. അങ്ങനെ ദാ ഞാൻ ഓലെ പണിയൊക്കെ കഴിഞ്ഞപ്പത്തിന് മനുഷ്യന്മാരല്ലേ, അപ്പോൾ ലേശം കട്ടൻ ചായയും പൂളക്കേങ്ങൊക്കെ പീങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂള കൊടുത്തപ്പോൾ ആ കാക്ക പറയുകയാണല്ലോ, ഈ ഒരു പൂളല്ലാത്ത ഇൻ്റോടൊക്കെ ഉണ്ടാവില്ല, ഇൻ്റോടെ എന്നും 4 മണിയായാൽ പൂളിയും ചായയും തരും. ഓലെ എടുത്ത് പാടുണ്ട്, അപ്പോൾ അവിടുന്ന് കിട്ടാനും എളുപ്പമാണ്, ഞമ്മക്ക് പൈസ കൊടുത്ത് വാങ്ങണതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചായയൊക്കെ കുടിച്ച് പിന്നെയും രണ്ടാമതും പണിക്ക് തുടങ്ങുക. ഈ നേരത്തൊക്കെ പൊരിവെയിലായി നിങ്ങൾക്ക് തോന്നണ എന്താ വെച്ചാൽ ഓട് പൊളിച്ചതല്ലേ. പിന്നെ ജനാലിൻ്റെ കോലം കണ്ടോളി നിങ്ങൾ, പറ്റ ചെതിൽ പൊടിച്ച് തിന്നുക്കണു. ഇരുമ്പിൻ്റെ കമ്പി ചെതിലോൾക്ക് തിന്നാൻ വെജാഞ്ഞിട്ടേ കാരണം, അല്ലെങ്കിൽ അതും തിന്നീന്നു. ഇതൊക്കെ വെറുതെ കൊണ്ടുപോകാൻ കേട്ടോ. ഓല് രണ്ട് ജനാല അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കത്തിച്ചോളി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം കൊണ്ടുപോയിട്ട് കാര്യമില്ല, പൊളിച്ചാൽ മക്ക ഒന്നങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നെ തോനെ ജനാലൊന്നുമില്ല, ആകെ 3 ജനാലായിട്ടുണ്ട്. അതിൽ ഒന്നെടുത്തു, രണ്ടെണ്ണം അവിടെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കട്ടിലിന് വലിയ കേടൊന്നും കാണാനില്ല, ബാക്കിയുള്ള കട്ടിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അയച്ചിട്ട് വേറെ പെരക്കൊന്നും വെക്കാൻ പറ്റില്ല. ഇതൊക്കെ പിന്നെ വറകൊക്കെ തന്നെയാണ് പോവുക. പക്ഷേ പട്ടികയും കൗക്കോലും വറകൊന്നുമല്ല, നല്ലോ പട്ടികയാണ്, ഒരു ചെതലോ ഒന്നുമില്ലാത്ത, പിന്നെ മാറാലൊന്നുമില്ല. അങ്ങനെ ദാ ഓല കെട്ടലും മുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വണ്ടി സാധനം കൊണ്ട് ഓല അങ്ങോട്ട് പോയിട്ട് ഇനി ഞമ്മക്ക് നുള്ളി പെറുക്കാൻ ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. എത്ര ദിവസമായിച്ചിട്ട് അതിൻ്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളെൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോ തന്നെ ഉള്ളൂ നിങ്ങൾ ചോദിച്ചരുത് കേട്ടോ. നമുക്ക് ഡെയിലി വീഡിയോ ഇടുമ്പോൾ നമ്മളോട് എന്താ നടക്കണു അതല്ലേ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആക്കി ഇടുന്നത്. പിന്നെ അതുമല്ല, ഒരു 2 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ വാട്സപ്പിലൂടെ അറിയണോലും അതുപോലെ അറിയാത്തവർ കമൻറ്റിലൂടെ ഒക്കെ ചോദിച്ചിട്ട് എന്തായി പെരയുടെ കാര്യം എന്നൊക്കെ. അപ്പോൾ വീഡിയോ ഇട്ടാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ വീഡിയോ കാണുന്നോലല്ലേ എല്ലാതും നമ്മളോട് ചോദിച്ചോളൂ. നിങ്ങളും നമ്മളെ കുടുംബത്തിലത്തെ അതേമാതിരിയാണ് കേട്ടോ ഞമ്മക്ക് തോന്നുക. ഓരോ കാര്യങ്ങളിങ്ങനെ ചിലതൊക്കെ ചോദിച്ചുമ്പോൾ നല്ല മനസ്സിനിങ്ങനെ തട്ടും കേട്ടോ. പിന്നെ ഇവരും പറയുന്നുണ്ട് കേട്ടോ, ബാബുക്കാക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, അവിടെ ഇരുത്തങ്ങനെ ഇരുന്ന് നോക്കിയിരുന്നു പെരയൊക്കെ പൊളിച്ചണത്. കാരണം ഇതൊക്കെ മാറ്റുമ്പോഴേ ഒരു ചെറിയ ഇടങ്ങേറൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ എല്ലാതും നല്ലതിനാണ് എന്നുള്ളൊരു സമാധാനം. അങ്ങനെ ടാങ്കിത്തെ വെള്ളമൊന്നും ഒഴിച്ചിരുന്നില്ല, കാരണം നേരം വെളുത്താൽ JCB വരും. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒഴിച്ച് ആ ടാങ്കി അവിടുന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കക്കൂസിൻ്റെ മേലുണ്ട് ഒരു ടാങ്കി, അത് അവിടുന്ന് മാറ്റണം. അപ്പം ഞാൻ ഈ അയൽ കെട്ടിന്ന് ഒരുപാട് കയറുണ്ടായിരുന്നു. നമുക്ക് പെര കയറ്റിയാലും വേണം കയറ്, പിന്നെ അതുമല്ല വാടക പെരയ്ക്ക് പോയാൽ അവിടെയും വേണ്ടി വരും കയറ് വെച്ചിട്ട് ഞാൻ അതൊക്കെ ഒരു ചാക്ക് കെട്ടിയേക്കാണ്. ഇനി എന്തൊക്കെ രേഖകൾ എവിടൊക്കെയെന്നൊന്നും അറിയില്ല മക്കളെ, എനിക്കാണെങ്കിൽ ഓർമ്മയേ ഇല്ല കേട്ടോ. അങ്ങനെ എല്ലാം നുള്ളി പെറുക്കി ഉണ്ടാക്കി പോവാനായപ്പത്തിന് നേരം കുറേ ആയിട്ടുണ്ട് കേട്ടോ. മരുവാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ്മേ ലേറ്റ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, അല്ലെങ്കിൽ ഈ പെരയിൽ ലേറ്റ് ഇല്ലല്ലോ. അങ്ങനെ അതെല്ലാതും വണ്ടിയിൽ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനിയും കുറേയൊക്കെ ഉണ്ടാവും പെറുക്കി കൂട്ടാൻ. പിന്നെ ഇളയച്ചൻ്റെ വണ്ടി ഉണ്ടായതുകൊണ്ട് ഇത് നല്ലൊരു സുഖമാണ്, നമ്മളെ ആവശ്യാനുസൃതം ഇങ്ങനെ നമുക്ക് കൊണ്ടുപോവാം. ആരാണ്ട വണ്ടിക്ക് അപ്പോൾ അത് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഇതൊന്നും പറയണ്ടല്ലോ, ഇതിനൊക്കെ നമ്മൾ പൈസയും കൊടുക്കണം. പിന്നെ അതല്ല ഓല് കിട്ടിയത് പെറുക്കി കൊണ്ടുപോയി കണ്ട് അവിടെ വെക്കും, പിന്നെ കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ഒരു വണ്ടിയൊക്കെ വിളിച്ചേണ്ടി വരും. അപ്പോൾ മക്കളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി അറിയിക്കും ചിജ്ജുണ്ട് കേട്ടോ, അതൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.